Okay. Say hi, hi.
Okay.
Hi.
മൗറീഷ്യസിലെ market shoot ചെയ്യാൻ വേണ്ടി പോയപ്പോൾ എന്റെ മുന്നിലേക്ക് വന്ന രണ്ടാളുകളാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങളിന്ന് കാണാൻ വേണ്ടി പോകുന്നത് മൗറീഷ്യസിലെ സെൻട്രൽ ഭാഗത്തുള്ള ഒരു വെജിറ്റബിൾ മാർക്കറ്റാണ് കേട്ടോ.
ഇവിടെ സാധാരണ ശനിയാഴ്ച ദിവസങ്ങളിലും അതുപോലെ ബുധനാഴ്ച ദിവസങ്ങളിലുമാണ് കേട്ടോ മാർക്കറ്റ് ഉണ്ടാവാറ്. അപ്പൊ ഇന്ന് ബുധനാഴ്ചയാണ്, പക്ഷെ അധികം തിരക്കൊന്നുമില്ല ഇന്നിവിടെ.
ഇന്ന് ഞാൻ കുറച്ച് തക്കാളിയും അതുപോലെ കുറച്ച് ഫിഷും വാങ്ങിക്കാം എന്നുള്ള ഉദ്ദേശത്തിലാണ് കേട്ടോ മാർക്കറ്റിൽ വന്നിട്ടുള്ളത്.
മൗറീഷ്യസിൽ പുതുതായിട്ട് വരുന്ന ആളുകൾക്കൊരു സംശയം ഉണ്ടാവും, ഇവിടെ എന്താ കിട്ടുക, എങ്ങനത്തെ വെജിറ്റബിൾസാ കിട്ടുക, പലചരക്ക് എന്ത് കിട്ടുന്നൊക്കെ ഒരു സംശയം ഉണ്ടാവും. അപ്പോൾ അതിനു കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും ഇവിടെ എന്തൊക്കെ തരത്തിലുള്ള വെജിറ്റബിൾസ് ആണ് കിട്ടുക എന്നുള്ളത്. നമുക്ക് നാട്ടിൽ കിട്ടുന്ന ഒരുവിധം എല്ലാ വെജിറ്റബിൾസും ഇവിടെ കിട്ടിട്ടോ. ഇവിടെ കിട്ടാത്ത ഒന്നെന്ന് പറയുന്നത് ചെറിയ ഉള്ളി മാത്രമാണ്. ചെറിയ ഉള്ളി ഇവിടെ കിട്ടില്ല. ഇനി നമുക്ക് ഫിഷ് മാർക്കറ്റിലേക്ക് പോവാട്ടോ. അവിടെ ഇനി എന്തൊക്കെയാ മീനുള്ളത് പോയി നോക്കാം. മീനുണ്ടെങ്കിൽ വാങ്ങിക്കുകയും ചെയ്യാം. അപ്പോൾ ഇതിന്റെ ഒരു സെക്ഷനിലാണ് ഫിഷ് ഉള്ളത്. ഫിഷ് ഉണ്ട്, ചിക്കൻ ഉണ്ട്, മട്ടൻ ഉണ്ട്, പോർക്ക് ഉണ്ട്, അങ്ങനെ എല്ലാവിധം ഉണ്ട്. നമുക്ക് പോയി നോക്കാം.
ഇന്ന് ഫിഷ് മാർക്കറ്റിൽ ചെറിയ ഫിഷുകളൊക്കെ ഉണ്ട് കേട്ടോ. സാധാരണ എപ്പോഴും വലിയ ഫിഷുകൾ മാത്രമേ ഉണ്ടാവാറുള്ളൂ. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന നത്തോലില്ലേ, അതുപോലത്തെ ചെറിയൊരു മീനോട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ അത് വാങ്ങിച്ച് ഞാൻ നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇന്ന് ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും മറക്കണ്ട. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ this is Pratheeksha signing off from Tasty Travel Diaries.